മാഷെ, ഞാൻ വിളിച്ചതേ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കാന്തപുരത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ആ മെക്സെവൻ എക്സസൈസ്, അതൊരു എക്സസൈസ്, യോഗ പോലെയുള്ളൊരു എക്സസൈസ് അല്ലേ? അപ്പോ സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാരോട് ഇടകലർന്ന് ഒരു പ്രവൃത്തികളും ഒന്നിലും ഏർപ്പെടാൻ പാടില്ല എന്നൊക്കെ ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ, അദ്ദേഹം ഒരു മത പുരോഹിതനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വരുമ്പോൾ നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകൂലേ? സാറിനെ പോലെ ഒരു പുരോഗമന ചിന്ത ചിന്തകനൊക്കെ ആയിട്ടുള്ള പുരോഗമന, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നവർ ഇങ്ങനെയൊക്കെ പറയുന്ന, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ ഇങ്ങനെയൊക്കെ പറയുന്നതിനെ കുറിച്ച് അഹമ്മദ് മാഷിന് എന്താണ് അതിനെക്കുറിച്ച് എന്താ ഈ പറച്ചിൽ എന്താ നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
അതെ, പണ്ട് എനിക്ക് ഇത്തരം പ്രസ്താവനകൾ കേൾക്കുമ്പോൾ, നമ്മുടെ യാഥാസ്ഥികന്മാരായ പണ്ഡിതന്മാരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത്ഭുതങ്ങൾ തോന്നിയിരുന്നു. പക്ഷെ ലോകത്തിന്റെ ഒരു പുതിയ മാറ്റം, പ്രത്യേകിച്ച് ഈ പോസ്റ്റ് ട്രൂത്ത് കാലത്തെ ലോകത്തിലെ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് കാണുമ്പോൾ ഈ പ്രാകൃതമായതാണ് പുണ്യപ്പെട്ടത്, അതാണ് വിശുദ്ധമായത്. പിന്നീട് നമ്മൾ ആശയങ്ങളെ, സിദ്ധാന്തങ്ങളെ, സംസ്കാരങ്ങളെ, ധർമ്മസംഹിതയൊക്കെ മലിനപ്പെടുത്തിയതാണ്, അതുകൊണ്ട് തിരിച്ചു പോവുകയാണ് ശരി എന്ന് വാദിക്കുന്ന, അതിനാണ് ഈ യഥാസ്ഥിതി എന്ന് പറയുക. യഥാസ്ഥിതി പണ്ടുണ്ടായിരുന്നത്, ഒരു മതം ഉണ്ടായ കാലത്ത് എന്തായിരുന്നുവോ അത് അപ്പടി നിലനിർത്തുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്നത്. അതിനാണ് യാഥാസ്ഥിതികത്വം നമ്മൾ പറയുന്നത്. അപ്പോ അത് ലോകമൊട്ടാകെ ശക്തിപ്പെട്ടു വരികയാണ് അയ്യപ്പ, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബേസിക്കലി എന്താണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ് ബംഗ്ലാദേശിൽ വന്നിരിക്കുന്ന മാറ്റം, എന്താണ് യമൻ എന്ന രാജ്യത്ത് ഒരു ഭരണകൂടത്തിന് പോലും നിലനിൽക്കാനാവാതെ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റം. അപ്പോ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്റെ നേർക്ക് നേരെയുള്ള ഉത്തരം ഏറ്റവും പുതിയ ലോകത്തിന്റെ പ്രവണതയാണ് ഈ കാണിക്കുന്നത്. പ്രാകൃതമാണ് മഹത്തരം എന്ന് വിചാരിക്കുന്ന ഒരു ചിന്ത ആണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പക്ഷേ ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. അദ്ദേഹത്തിന്റെ ഇപ്പൊ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവനകൾ പലപ്പോഴും വിവാദമാണ്, കുപ്രസിദ്ധമായ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിലുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് അപ്പോഴൊക്കെ എനിക്ക് വലിയ വിസ്മയം തോന്നിയിരുന്നുവെങ്കിലും പുതിയ ലോകത്തിന്റെ പ്രവണതകൾ കാണുമ്പോൾ എനിക്ക് ഇതിൽ അത്ഭുതമൊന്നും തോന്നില്ല.
അല്ല മാഷെ, അപ്പൊ നമ്മുടെ ഒരു സാധാരണയായിട്ടുള്ള ഒരു സംശയം, അപ്പൊ നമ്മളിങ്ങനെ ചുരുങ്ങി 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 നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ലോകവും ഒക്കെ ഒരു ചുരുങ്ങി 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 ഒരു പൊട്ടിലേക്ക് പോകുന്ന പോലല്ലേ? നമ്മളൊരു നമ്മുടെ ജീവിതം ഒരു പൊത്തിനകത്ത് ഒളിക്കപ്പെട്ടതുപോലെ ആയിപ്പോകത്തില്ലേ?
പ്രത്യക്ഷത്തിൽ അതാണ് ഞാൻ പറഞ്ഞു വന്നത്, പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനെ തോന്നും. ഇപ്പൊ ഉദാഹരണത്തിന് അമേരിക്ക എന്ന രാജ്യം, ഒരു ഉദാഹരണം പറഞ്ഞാൽ അമേരിക്ക എന്ന രാജ്യം സത്യം പറഞ്ഞാല് ആ രാജ്യക്കാരുടേതല്ല. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ ഇന്നുള്ള ഒരു അമേരിക്കക്കാരനും അവരുടെ പൂർവ്വപിതാക്കളും അവിടെ ഇല്ല.
കൊളംബസ് ഇരുന്ന് പിന്നെ അന്നുണ്ടായിരുന്ന ആദിമ നിവാസികളെ ആട്ടി ഓടിച്ച് സമ്പൂർണ്ണമായും ഒരു അധിനിവേശ രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കക്കാരുടെ ഇന്നത്തെ പോളിസി എന്താ? ഒരാളും ഈ രാജ്യത്തേക്ക് കടന്നു വരരുത്, വിദേശികൾ ഇവിടെ ഇവിടെ കടന്നു വന്ന എല്ലാ വിദേശികളും എല്ലാ കുടിയേറ്റക്കാരും അക്രമികളാണ്, അവർ പോകണമെന്നല്ലേ പോളിസി.
അതെ അതെ.
അപ്പോ അതാ ഞാൻ പറയുന്നത്, വളരെ വിചിത്രമാണ് ലോകത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സിദ്ധാന്തങ്ങളൊക്കെ. അതുകൊണ്ട് അങ്ങനെ ഒരു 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 സിദ്ധാന്തത്തിന്റെ ഭ്രമം ബാധിച്ചൊരു ലോകത്താണ് നമ്മളുള്ളത്. അത് കാന്തപുരത്തിനെ മാത്രം നിങ്ങൾ വേറിട്ട് നിർത്തണ്ടെന്ന് ഞാൻ പറയുന്നത്. മാത്രമല്ല, കേരളത്തിലെ ഒരു അന്തരീക്ഷത്തിലാണെങ്കിൽ ഇവർക്കൊക്കെ വലിയ വോട്ട് ബാങ്ക് ഉണ്ട്. ഒരു ഉദാഹരണം എടുത്താൽ ഇപ്പോൾ കാന്തപുരത്തിന്റെ യഥാർത്ഥത്തിൽ ഇപ്പൊ മലപ്പുറത്തും എനിക്ക് മലബാറിൽ അറിയാവുന്നിടത്തോളം കാന്തപുരത്തെ വളർത്തിയത് ആദ്യകാലത്തെ കരുണാകരനും അദ്ദേഹത്തിന്റെ കൂടെ നിന്നിരുന്ന കുറെ ദേശീയ മുസ്ലിങ്ങളായ മീൻസ് കോൺഗ്രസ്സുകാരായ കുറെ മുസ്ലിം നേതാക്കളുമാണ് അദ്ദേഹത്തെ വളർത്തിയത്.
ഉം. ഉം.
അതുകൊണ്ട് കാന്തപുരം ഉസ്താദ് ഒരു വലിയ പൊളിറ്റിക്കൽ ലീഡറായ ലീഗിനെതിരെ ലീഗിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് വന്ന കാലത്ത് കോൺഗ്രസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ബലം, കരുണാകരനും കോൺഗ്രസും ഒക്കെ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് അദ്ദേഹം അരിവാൾ സുന്നിയായി മാറുകയും ഇടതുപക്ഷത്തിന്റെ ഒരു വലിയ വോട്ട് ബാങ്കായിട്ട്, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ വലിയ വിശ്വസ്തനായ ഒരു ഒരു കൂട്ടാളിയായിട്ട് അദ്ദേഹം മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ലേറ്റസ്റ്റ് ഒരു പ്രവണത എടുത്തു നോക്കൂ. ലേറ്റസ്റ്റ് ഈ ആഴ്ച കോഴിക്കോട്ട് നടന്ന ഒരു ഒരു ആഭാസകരമായ സാഹിത്യ സമ്മേളനം അയ്യപ്പൻ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
ഉം. ഉം. പറയൂ മാഷേ.
പി എസ് ശ്രീധരൻപിള്ള എന്ന ഗോവ ഗവർണർ
ആ കേട്ടോ, ഞാനത് വായിച്ചു.
അമ്പത് കൊല്ലം കൊണ്ട് ഇരുന്നൂറ്റമ്പത് പുസ്തകം എഴുതി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. ആ അവകാശവാദം മുഴുവൻ വ്യാജമാണെന്ന് ഞാൻ തന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ കണ്ടു. ഞാൻ തന്നെ തന്നെ
അത് അത് വാർത്ത വാർത്ത കണ്ടു മാഷേ. അതെ. ഉം.
അതെ, അതില് ഈ ഒരു പുസ്തകം പോലും വായിക്കാൻ നേരമില്ലാത്ത ഈ കാന്തപുരം ഉസ്താദാണ് ശ്രീധരൻപിള്ളയെ വാഴ്ത്തുന്നത്. ബി ജെ പിയുടെ ഒരു വേദിയിൽ പോകാൻ പോലും പാടില്ല എന്ന് എന്ന് വിചാരിക്കുകയും അവരോട് സംവാദം പോലും സാധ്യമല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവരാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ. ഒരാളും ആ വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടില്ല. അപ്പോ കാന്തപുരം പോയത് ശരിയാണോ? ശ്രീധരൻപിള്ളയെ വാഴ്ത്തിയത് ശരിയാണോ? ഒന്നാലോചിച്ച് നോക്കൂ. അപ്പോ ആരാണ് ആരാണ് കാന്തപുരത്തെ നേർക്ക് നേരെ ഒന്ന് വിമർശിക്കാൻ പോലുമുള്ള ബലമുള്ള പൊളിറ്റിക്കൽ വോട്ട് ബാങ്കിനെ ഭയപ്പെടാതെ നിലനിൽക്കാൻ ശേഷിയുള്ള രാഷ്ട്രീയ ശക്തികൾ എവിടെ? സാമൂഹിക പ്രസ്ഥാനങ്ങൾ എവിടെ? സാമൂഹിക പ്രസ്ഥാനങ്ങൾ പിന്നെ പ്രതീക്ഷിക്കുന്ന കാന്തപുരം, അത് പറയാനാണ് കാന്തപുരം. യാഥാസ്ഥിതികം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ഈ ഈ പ്രാകൃതമാണ് പുണ്യം അല്ലെങ്കിൽ പ്രാകൃതമാണ് വിശുദ്ധം എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ പ്രതിനിധിയാണ് അദ്ദേഹം.
ഉം.
അത് അദ്ദേഹം പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്നാമത് കാലത്തിനെതിരാണ്, രണ്ട് മതത്തിന് തന്നെ എതിരാണ്, മൂന്ന് അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം അനുയായികൾ ഇത് പാലിക്കാൻ പോലും ഇടയില്ലാത്തതാണ്.
ഉം.
ന്യായമായൊരു ചോദ്യം ഉണ്ടല്ലോ. ഇപ്പൊ ഇപ്പോ ചോദ്യം എനിക്ക് തോന്നുന്നു മെക്സിമനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണത്.
അതെ അതെ.
ഇപ്പോ മൈതാനത്ത് പോയിട്ട് മുസ്ലിം സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം ചേർന്ന് പിന്നെ എക്സസൈസ് ചെയ്യാമോ? അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം ചോദ്യമുണ്ട്. ഇവരുടെ കണക്കനുസരിച്ച് മുതിർന്ന പെൺകുട്ടികളല്ലേ പ്ലസ് ടു തൊട്ടൊക്കെ മേലോട്ട് പഠിക്കുന്നത്. ആ കുട്ടികളൊക്കെ എൻ എസ് എസിന്റെ ക്യാമ്പ് ക്യാമ്പിന് പോകുന്നു. ആ കുട്ടികളൊക്കെ സ്കൗട്ടിലും സ്റ്റുഡൻസ് പോലീസിലും പങ്കെടുക്കുന്നു. അവരൊക്കെ അതിന്റെ തന്നെ അതിന്റെയൊക്കെ തന്നെ എക്സസൈസിലും ഗ്രൗണ്ടിലും ഒക്കെ പങ്കെടുക്കുന്നു, കളികളിൽ പങ്കെടുക്കുന്നു. മാത്രമല്ല ബസ് സ്റ്റോപ്പിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റുമോ? റെയിൽവേ സ്റ്റേഷനിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റുമോ? ഇടപഴകാതെ വണ്ടി കയറാൻ പറ്റുമോ? ട്രെയിൻ കയറാൻ പറ്റുമോ? ബസ്സിൽ കയറാൻ പറ്റുമോ? തിയേറ്ററിൽ പോകാൻ പറ്റുമോ? ഒരു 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 മനോഹരമായ ഗസൽ നടക്കുന്നിടത്ത് പോയിരുന്ന് പാട്ട് കേൾക്കാൻ പറ്റുമോ? ഒരു കളി കാണാൻ സ്റ്റേഡിയത്തിൽ പോകാൻ?
ഒരു പൊതു ഇടത്ത് ഒരു പൊതു ഇടത്ത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പോയി ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ പക്ഷെ ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ ഇത്?
അതെ, ഞാൻ പറയുന്നത് ഇത് പറയ ഇത് അയ്യപ്പ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതൊന്നും നടപ്പാക്കാനുള്ളതല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. എങ്കിലും അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് പറയുകയാണ് അദ്ദേഹത്തിന്റെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്ലർജിയുടെ ഒരു പൗരോഹിത്യത്തിന്റെ പണി അതാണ്. അത് അവർ പറയട്ടെ. അനുയായികൾ എന്താ പറയുന്നറിയോ?
ഉം.
ഉസ്താദ് പറയേണ്ടത് ഉസ്താദ് പറയും. ഞങ്ങള് ജീവിക്കുന്ന ഞങ്ങൾക്ക് ബുദ്ധിയുള്ള രീതിയിൽ ജീവിക്കുകയും ചെയ്യും എന്നാണ് അവർ പറയുക. അപ്പോഴും ഉസ്താദിനെ തള്ളി പറയുകയല്ല. മറ്റു മതസംഘടനകൾ ഇപ്പോ കാന്തപുരത്തിനെതിരെ നിൽക്കുന്ന ഇപ്പോൾ സുന്നിയിലെ തന്നെ ഗ്രൂപ്പുകളുണ്ട്, മുജാഹിദിലെ ജമാഅത്തെ ഇസ്ലാം, അവർക്ക് തന്നെ എന്താ പറയാന്ന് വെച്ചാൽ കാന്തപുരത്തിനെ ആരെങ്കിലും വിമർശിച്ചുകൊള്ളട്ടെ, നേർക്ക് നേരെ കാന്തപുരത്തിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് അവരും പോവില്ല. കാരണം കാന്തപുരം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആ വിഭാഗത്തിന്റെ നിലപാടാണ്, അല്ലെങ്കിൽ സുന്നിയില്ല
ഉം.
എന്നാണ് അവർ പറയുക. ഇത് സങ്കീർണമാണ് ഈ പ്രശ്നം ഞാൻ പറയുന്നത്. അതുകൊണ്ട് കാന്തപുരത്തിനെ ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയുടെ പേരിൽ വിമർശിക്കുന്നതിൽ അർത്ഥമില്ല.
പക്ഷേ ഇത് പറയുമ്പോഴേ സ്ത്രീകൾ വീട് ഭരിച്ചാൽ മതി, സ്ത്രീകൾ വീട് ഭരിച്ചാൽ മതി. മുഹമ്മദ് നബിയുടെ ഭാര്യ വീട്ടിൽ ഇരുന്നു കൊണ്ട് കച്ചവടം നടത്തിയിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതൊക്കെ എന്താണ്? ആ
അതിപ്പോ അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ ഓൺലൈൻ ബിസിനസ് എനിക്കൊന്നും അറിഞ്ഞിട്ടൊന്നാവില്ല. മുഹമ്മദ് നബിയുടെ ഭാര്യയ്ക്ക് ഇഷ്ടംപോലെ ജീവനക്കാരുണ്ടായിരുന്നു. ജീവനക്കാർ കച്ചവട സംഘങ്ങൾ, വലിയ കച്ചവട സംഘങ്ങൾ ഉണ്ടായിരുന്നു ഖദീജ ബീവിക്ക്.
അതെ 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 അതെ.
അതൊക്കെ അതൊക്കെ ആണുങ്ങളുമായിരുന്നു. അവരെയൊക്കെ മാനേജ് ചെയ്തത് അവർ അവരുടെ ഓഫീസ് അവരുടെ വീടാണ്. അന്ന് വലിയ വലിയ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പൊ വീട്ടിലിരുന്ന് മാനേജ് ചെയ്തു തന്നെ.
അപ്പൊ അവര് കച്ചവടങ്ങളിൽ അവര് കച്ചവടങ്ങളിൽ ഏർപ്പെട്ടപ്പോ പുരുഷന്മാരുമായിട്ട് ആ കച്ചവട ബന്ധങ്ങൾ അവർ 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 നിയന്ത്രിച്ചിരുന്നില്ലേ? അതൊക്കെ ഒരു ഒരു
പിന്നെ പൂർണ്ണമായും ഈ മുഹമ്മദ് നബി മുഹമ്മദ് നബി നബിയാകുന്നതിന് മുമ്പ്, പ്രവാചകനായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അവരുടെ ജീവനക്കാരനായിരുന്നല്ലോ.
അതെ
ഖദീജ ബീവി എന്ന് പറയുന്ന വലിയ ധനാഢ്യയായ വ്യാപാരിയുടെ ജീവനക്കാരനായി എന്നതാണ്.
അതെ അതെ
പിന്നെ കച്ചവടത്തിൽ അത് ആ മുഹമ്മദ് നബി ഉൾപ്പെടെയുള്ള അന്യപുരുഷന്മാരോട് ഇടപെട്ടുകൊണ്ടല്ലേ കച്ചവടം നടന്നത്?
അതെ
ആ ഇടപാടുകളൊക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവുക.
അതെ
അവസാനം അദ്ദേഹത്തിന്റെ സത്യസന്ധതയും വിശ്വാസ്യതയും അദ്ദേഹത്തിന്റെ ചാമം അദ്ദേഹത്തിന്റെ സ്മാർട്ട്നെസ്സും ഒക്കെ കണ്ടിട്ടാണ് ഇവർ പ്രപ്പോസ് ചെയ്യുന്നത്.
അതെ.
നിങ്ങൾക്ക് മുഹമ്മദ് എന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിക്കുന്ന അങ്ങനെയാണ്. അപ്പൊ ഞാൻ പറയാം, ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ വീട്ടിൽ നിന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ വർക്ക് അറ്റ് ഹോം ആക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ് ആവാം. എന്തർത്ഥത്തിലാണ് ഇതൊക്കെ? തമാശ എന്നല്ല എന്ന് പറയാം. അതൊന്നും ഒരർത്ഥമില്ല. ഇദ്ദേഹത്തിന് ഒരു പ്രസ്താവന വന്നു.
ഏതായാലും ഏതായാലും മാഷെ, അദ്ദേഹം അവിടെ ഇരുന്ന് പറയും, അണികൾ അതെല്ലാം ഇങ്ങനെ അദ്ദേഹത്തിന്റെ അനുയായികൾ അതെല്ലാം കേൾക്കും, അദ്ദേഹം പറഞ്ഞോട്ടെ എന്ന് പറയും, അത്രയേ ഉള്ളൂ അല്ലേ?
അല്ല, ഇത് ഒരു അതല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ വന്ന ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഒരു തരം യാഥാർത്ഥ്യ ബോധത്തോടെയാണ് എല്ലാവരും. കാന്തപുരം പറയേണ്ടത് കാന്തപുരം പറയും, ഞങ്ങൾ പറയേണ്ടത് ഞങ്ങൾ പറയും.
സുകുമാരൻ നായർ പറയേണ്ടത് സുകുമാരൻ നായർ പറയും അല്ലെ? സുകുമാരൻ നായർ പറയേണ്ടത് സുകുമാരൻ നായർ പറയും.
അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. അത് ശരിതെറ്റുകളിലേക്കൊന്നും നമ്മൾ കടക്കണ്ട. നമുക്ക് ബോധ്യമുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചാൽ മതി എന്ന ബോധ്യത്തിൽ രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിലെ മത സമുദായ സംഘടനകളും ഒക്കെ തന്നെ അങ്ങനെയാണ്. ആരും കാന്തപുരത്തെ കുഴപ്പമുണ്ട്. കാന്തപുരം പറയുന്നത് മുഴുവനും കാലവിരുദ്ധമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് വോട്ട് ബാങ്ക് ഇവരുടെ ഈ രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല.
ഏതായാലും സി പി എം ഇതിൽ പ്രതികരിക്കുമോ? സി പി എം ഇതിൽ ഗോവിന്ദൻ, എം വി ഗോവിന്ദൻ അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ ഇതിൽ ഇത് എന്ത് പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
നോ നോ വേ, നോ വേ, യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
ഉം.
കാരണം മലബാറിലെങ്കിലും വലിയ വോട്ട് ബാങ്കാണ്, മലബാറിലെങ്കിലും വലിയ വോട്ട് ബാങ്ക് അല്ലേ?
സാർ പറഞ്ഞ വോട്ട് ബാങ്ക്, വോട്ട് ബാങ്ക്
ആണെങ്കിൽ ഇതിനു മുമ്പ് എന്ന് പ്രതികരിക്കേണ്ടതാണ്. ഒരു സുന്നിയോട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ
അത് ഇന്ന് പ്രതികരിക്കുമായിരിക്കും, ഇന്ന് പ്രതികരിക്കും, ഇന്ന് പ്രതികരിക്കുമായിരിക്കും.
കാത്തിരിക്കാം.